കൈരളിയുടെ ആദരം ഏറ്റുവാങ്ങി കൃഷ്ണദാസ് കടവനാടും ഷൈജു ഗുരുക്കളും. പരിപാടി Ponnani M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു. Ponnani കടവനാട് കൈരളി കലാസമിതി ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കലയും കളരിയും കൊണ്ട് കടവനാടിനെ വാനോളമുയർത്തിയ സാൻഡ് ആർട്ടിസ്റ്റ്, കലാസംവിധായകൻ, നാടക പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണദാസ് കടവനാട്, കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവ് കൂടിയായ ഷൈജു ഗുരുക്കൾ എന്നിവരെയാണ് ആദരിച്ചത്. കൈരളി വായനശാല പരിസരത്ത് നടന്ന പരിപാടി Ponnani M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ നാടിൻ്റെ മഹിമ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം കലാ കായിക സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ സ്ഥാനമുള്ള പ്രദേശമാണ് ponnani. ഇപ്പോൾ കളരിയെ സംബന്ധിച്ച് മാത്രമല്ല, കലകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കലകളുടെയും ഒരു കേന്ദ്രമാണ് ponnani. ആയോധന കലകൾ, ക്ഷേത്രകലകൾ, സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങൾക്കകത്ത് ചലനം സൃഷ്ടിച്ചിട്ടുള്ള സാഹിത്യകാരന്മാർ, സാംസ്കാരികകാരന്മാർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ പൊന്നാനിയുടെ സവിശേഷത ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ, സാംസ്കാരിക ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ആയിരുന്നു ponnani നമുക്ക് പറയുന്നത്. ഈ പഴയ നമ്മളെ പെരുമ്പടപ്പ് മേഖലയായാലും അല്ലെങ്കിൽ പഴയ കാലത്തുള്ള ponnani ഫർക്ക എന്ന് പറയുന്ന പ്രദേശത്ത് ആകെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചിത്രകല എല്ലാ കലയ്ക്കകത്തും ponnani പ്രാമുഖ്യമുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കടവനാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കടവനാടിൻ്റെ ഉജ്ജ്വലമായ സാംസ്കാരിക സാഹിത്യ പാരമ്പര്യത്തെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയുന്നതാണ്.
റിയാസ് പഴഞ്ഞി മുഖ്യാതിഥിയായിരുന്നു. കെ ഗോപിദാസ്, സതീഷ് കുമാർ, രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.